കൊൽക്കത്തയിൽ നിന്നുള്ള പ്രത്യേക വിമാനത്തിലെത്തിയ ഇന്ത്യ ശ്രീലങ്ക ടീമുകളെ ആരാധകർ ആവേശത്തോടെ സ്വീകരിച്ചു. കെസിഎ ഭാരവാഹികൾ ടീമുകളെ വരവേറ്റു. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം വേദിയാകുന്ന രണ്ടാമത്തെ ഏകദിനമാണ് ഞായറാഴ്ച നടക്കുക. 2018 നവംബർ 1-ന് നടന്ന ആദ്യ ഏകദിനത്തിൽ വെസ്റ്റ് ഇൻഡീസിനെ ഇന്ത്യ പരാജയപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന ട്വന്റി ട്വന്റിയിലും ഇന്ത്യ വിജയിച്ചു. 39,572 പേർക്കാണ് സ്റ്റേഡിയത്തിലേക്ക് പ്രവേശനം അനുവദിക്കുക. കഴിഞ്ഞ മത്സരത്തേക്കാൾ 600-ഓളം സീറ്റുകൾ കുറവാണ്. 1000, 2000 രൂപ ടിക്കറ്റുകൾ ഇപ്പോഴും ഓൺലൈനിൽ ലഭ്യമാണ്. പിച്ച് ബാറ്റിംഗിന് അനുകൂലമാകുമെന്ന വിലയിരുത്തലാണുള്ളത്. കർണാടകയിലെ മാണ്ഡ്യയിൽ നിന്നുള്ള ക്ലേ കൊണ്ട് നിർമ്മിച്ച പിച്ചിലാണ് മത്സരം. ബിസിസിഐ ക്യൂറേറ്റർ പ്രകാശ് യാദവിന്റെ നേതൃത്വത്തിൽ പിച്ചിന്റെ മിനുക്കുപണി തുടരുകയാണ്. നാളെ ഉച്ചയ്ക്ക് 1 മണി മുതൽ ശ്രീലങ്കൻ ടീമും 5 മണി മുതൽ ഇന്ത്യൻ ടീമും പരിശീലനത്തിനിറങ്ങും. പരമ്പര സ്വന്തമാക്കിയ സാഹചര്യത്തിൽ ഇന്ത്യ ഇലവനിൽ മാറ്റം വരുത്താനാണ് സാധ്യത. ആശ്വാസ വിജയം നേടാനാകും ശ്രീലങ്കയുടെ ശ്രമം. Sports desk, Yoganadam news.
Yoganadam.